വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിച്ച് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അരിപ്ര രണ്ടാം വാർഡ്, ഓരാടംപാലം പത്താം വാർഡ് എന്നിവിടങ്ങളിലാണ് ജനവിധി തേടുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ഡിസംബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിച്ച് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ മത്സരിക്കുമെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ പറഞ്ഞു. അരിപ്ര രണ്ടാം വാർഡ്, ഓരാടംപാലം പത്താം വാർഡ് എന്നിവിടങ്ങളിലാണ് മത്സരിക്കുക. കഴിഞ്ഞ ഭരണസമിതിയിലെ വെൽഫെയർ പാർട്ടി അംഗമായ സ്വാലിഹ നൌഷാദ് നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും ഉയർത്തിപ്പിടിച്ചാവും വോട്ട് തേടുക. മറ്റെല്ലാ വാർഡുകളിലും യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ നൽകുമെന്നും പഞ്ചായത്ത് കമ്മിറ്റി അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് പിന്തുണയോടുകൂടിക്കൊണ്ട് വെൽഫെയർ പാർട്ടി അരിപ്ര രണ്ടാം വാർഡിലും ഓരാടംപാലം പത്താം വാർഡിലും മത്സരിക്കുകയാണ്. വിവേചനമില്ലാത്ത വികസന തുടർച്ചയ്ക്ക് എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി ഈ രണ്ട് വാർഡുകളിലും ജനവിധി തേടുന്നത്. മാത്രമല്ല, അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു വർഷത്തെ യു ഡി എഫിന്റെ ഭരണ സംവിധാനം അഴിമതിരഹിതവും ജനക്ഷേമകരവും വിവേചനമില്ലാത്തതുമായ ഒരു ഭരണ സംവിധാനമായിരുന്നു. വെൽഫെയർ പാർട്ടിയുടെ കഴിഞ്ഞ വർഷത്തെ രണ്ടാം വാർഡിലെ മെമ്പറായ സ്വാലിഹ നൌഷാദ് കാഴ്ചവെച്ച ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ജനസമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത്.
പഞ്ചായത്ത് കമ്മിറ്റി അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, ഇലക്ഷൻ കൺവീനർ സക്കീർ മാമ്പ്ര, ജനറൽ സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, നൌഷാദ് അരിപ്ര, സാഹിദ ഖാലിദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Perinthalmanna.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.